തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങി കോൺഗ്രസ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കും. തൃശൂർ ഒഴികെ മുഴുവൻ ഡി സി സികളിലും നേതൃമാറ്റമുണ്ടാകുമെന്നാണ് സൂചന. യുവാക്കൾക്കും വനിതകൾക്കും പരിഗണന നൽകാനും തീരുമാനം. മികവ് പുലർത്തിയ അധ്യക്ഷന്മാരെ നിലനിർത്തണമെന്നും ആവശ്യം. ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് തീരുമാനം. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? സ്ട്രാറ്റജികൾ ഒരുങ്ങുകയാണ് അണിയറയിൽ.
ഡോക്ടർ അരുൺകുമാർ, ദില്ലിയിൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് തിരക്കിട്ട പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തുണ്ട്, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന ആലോചനയാണ്. അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത്. അതിന്റെ ഒരു തുടക്കമെന്ന നിലയിൽ പാർട്ടി ഊർജ്ജസ്വലമാക്കുക. സംഘടനയിൽ ഏതാണ്ട് മൂന്ന് വർഷം പിന്നിടുകയാണ് ഡി സി സി അധ്യക്ഷന്മാർ. അതിൽ ഭൂരിഭാഗം ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റണമെന്ന അഭിപ്രായമാണ്. ഏറ്റവും ഒടുവിൽ തൃശൂർ ഡി സി സി അധ്യക്ഷനാണ് പുതുതായി നിയമിച്ചത്. ആ ഡി സി സി അധ്യക്ഷനെ നിലനിർത്തി മറ്റ് പതിമൂന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കുക, പുതിയ ഊർജ്ജസ്വലരായ ഭാരവാഹികളെ അവിടെ നിയമിച്ച് പാർട്ടിയെ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നു. ഏതായാലും ചെറിയ വിഭാഗം നേതാക്കളെങ്കിലും നന്നായി പെർഫോം ചെയ്ത ഡി സി സി അധ്യക്ഷന്മാർ എറണാകുളം, ഒപ്പം Malappuram, Kannur, Kozhikode D C C അധ്യക്ഷന്മാരെ മാറ്റരുത്, അവരെ നിലനിർത്തണമെന്ന ആവശ്യമടക്കം ഉന്നയിച്ചെങ്കിലും പൂർണ്ണമായും പുനഃസംഘടന നടത്തുന്നതാണ് നല്ലതെന്ന വിലയിരുത്തലിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നുണ്ട്. മറുഭാഗത്ത് കെ പി സി സി പുനഃസംഘടന ഭാഗികമായി നടത്താനുള്ള തീരുമാനവും എടുത്തതാണ്. ഒഴിവുകളുണ്ട്, ആ ഒഴിവുകൾ നികത്തും. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു ഒഴിവും, ഒപ്പം ട്രഷറർ പദവിയിൽ ഏറെക്കാലമായി ആളെ നിയമിച്ചിട്ടില്ല. അങ്ങനെ ഒരു നിയമനം. അതിനു പുറമെ ഇപ്പോൾ പെർഫോം ചെയ്യാത്ത ഭാരവാഹികളെ കോൺഗ്രസ് ദേശീയ നേതൃത്വം കണ്ടെത്തിയിട്ടുണ്ട്. അവരെ പൂർണ്ണമായും ഒഴിവാക്കി പകരം ആളുകളെ നിയമിക്കുക. അങ്ങനെ ഏതാണ്ട് ഇരുപത് പുതിയ ഭാരവാഹികളെ കെ പി സി സിക്ക് നിയമിക്കാനുള്ള ആലോചനയാണ് ഹൈക്കമാൻഡ് എടുക്കുന്നത്. ഏതാണ്ട് ഈ രണ്ട് പുനഃസംഘടനയും ഏറെ താമസിയാതെ നടത്താനുള്ള തീരുമാനമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ ഈ പുനഃസംഘടന പൂർത്തിയാക്കണം. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉന്നത സമിതി ഉടൻ തന്നെ രൂപീകരിക്കുകയും ചെയ്യും.
ഓക്കെ,
അതിന് മുമ്പ് തന്നെയാണ് ഈ ചർച്ചകളിലേക്ക് കടക്കാനുള്ള ആലോചനയും ഇപ്പോൾ ഹൈക്കമാൻഡ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
Thank you Roshipal. അങ്ങനെ കോൺഗ്രസ് ടീം സജ്ജമാവുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ തെരഞ്ഞെടുപ്പിന്. തീർച്ചയായിട്ടും സജ്ജമാകണം. ഒരു വാശിയേറിയ തെരഞ്ഞെടുപ്പ് നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും ഒക്കെ കാണണം. അതിന് പ്രതിപക്ഷം കരുത്തോടുകൂടി ഒരു ടീം എന്ന നിലയിൽ തന്നെ ഇറങ്ങുകയും വേണം.